അവനോട് തോന്നിയിട്ടുണ്ട്. അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? Of course.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ്
അവനോട് തോന്നിയിട്ടുണ്ട്. അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? Of course.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ്
ഇപ്പൊ ഓക്കെ ആയോ?
ആ.
ഓക്കെ അല്ലേ? ശരി ശരി ശരി, ഓക്കെ. എന്തായാലും എല്ലാവരും വന്നതിൽ സന്തോഷം. ഇത് വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്, ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉദ്ദേശിച്ച് നടത്തിയത് കൊണ്ടാണ് നമുക്ക് അല്ലേ ഇത്രയും, അതെ, ഈ ഒരു മീറ്റിങ്ങിന് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. എല്ലാം വളരെ നന്നായിട്ട് നടന്നു. എന്താ നിങ്ങൾക്ക് അറിയണ്ടേ?
ആദ്യം തന്നെ അറേഞ്ച് മാരേജിനാണ്.
അത് പറഞ്ഞു. ആ, അതെ അതെ.
അതെ, അറേഞ്ച്ഡ് മാരേജ് ആണ്.
അപ്പൊ എന്റെ പേര് അമീൻ.
ആ, അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ്. He's an anchor, he's an actor. Surya TVയിൽ serials ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു, ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്. പിന്നെ ബിഹൈൻഡ് വുഡ്സിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ TVയിൽ, സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് about Ameen.
പുള്ളി ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ അല്ലേ?
എന്റെ സ്ഥലം നാട് എടപ്പാളാണ്.
By profession he's an engineer, MBA graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം എടപ്പാളാണ്. ആ, എടപ്പാളാണല്ലോ.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും.
പെരുമ്പറമ്പ്.
എടപ്പാളുകാരനാ? അതെ.
അതെ, നീയാ നീ എടപ്പാളാണോ?
ഇല്ല, അവിടെ.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഡയാന ആദ്യം തന്നെ അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞ എന്താണ് അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞ എന്തുകൊണ്ടാ?
ഇത് അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് അല്ല, സ്വാഭാവികമായിട്ട് എല്ലാവരും ഊഹിക്കും അല്ലേ? ലൈക്ക് നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്, അതുകൊണ്ട് ലവ് മാരേജ് ആണെന്ന് ഊഹിക്കും എന്നുള്ളതുകൊണ്ട് എടുത്ത് പറഞ്ഞതാണ്. വേണമെങ്കിൽ ബ്രോക്കറെ കാണിച്ചത്.
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ ഡയാന?
ഏ,
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ആരോടും?
ആരോട്? അവനോടോ? അയ്യോ, അവനോട് തോന്നിയിട്ടുണ്ട്.
അല്ല, ആരോടും തോന്നിയിട്ടില്ല.
അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? Of course.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ കാരണം ലവ് മാരേജ് അല്ലാണ്ട്?
നല്ലൊരു പ്രപ്പോസൽ വന്നു, അതെ, അതുകൊണ്ട് പ്രൊസീഡ് ചെയ്തു.
ആ.
മാസ്ക് ഇട്ടിട്ട് പറയണം, അപ്പൊ ചുണ്ടനക്കുന്നത് അറിയില്ലല്ലോ. അത് ഈ ബ്രോ.
അതെ അതെ അതെ, എവിടെ എവിടെ എവിടെ? ഓ, അവിടെ നിന്നായിരുന്നോ ചോദ്യം? ഓക്കെ, എന്തായാലും വലിയ സന്തോഷം. എല്ലാം നന്നായിട്ട് നടന്നു. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ,
എല്ലാരും വന്നതിൽ ഭയങ്കര സന്തോഷം കേട്ടോ.
അല്ല, Proposal from first
Thank you.
അല്ല, ഒന്നും കാണിച്ചിട്ടില്ല.
ആയിട്ട് ആരുടെ സൈഡിൽ നിന്നായിരുന്നു?
We are getting back to our work.
Family actually Athira, ഞങ്ങളുടെ രണ്ടാളും മ്യൂച്വൽ ഫ്രണ്ടായ ആതിരയുണ്ട്.
Family side.
ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെട്ടു നോക്കിയത്.
സംസാരിച്ചു ഇത്.
അങ്ങനെയാണ്.
യാ യാ
നിങ്ങൾ തമ്മിൽ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു ആഫ്റ്റർ ഇത് പ്രപ്പോസലിന് ശേഷം?
Maybe 2 months, 2 months.
നമ്മളെ കുറിച്ച് വല്ല മറ്റേ ബയോഗ്രഫി എഴുതുവാണോ? അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു?
അല്ലല്ല, അറേഞ്ച് മാരേജ് ചെയ്യുന്നവർക്ക്.
ഒരു ഇൻസ്പിറേഷൻ അല്ലേ പെട്ടെന്ന്?
അറിയാനൊക്കെ നമുക്ക് സമയത്ത് വേണം മനസ്സിലാക്കേണ്ടല്ലേ? ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഇനിയാണ് അറിയാവുന്നത്.
യെസ്.
ഓക്കെ, ഇനി
ഇത് കല്യാണം, ഇത് നിക്കാഹാണോ കഴിഞ്ഞത് അതോ കല്യാണം?
ആ, ഇത് പറയാം. ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ്. നമുക്കിനി അമീൻ്റെ ഭാഗത്തു നിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. അമീൻ്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും. അത് കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട്. പ്രോബബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും. അമീൻ്റെ ബ്രദറും ഫാമിലി കാനഡയിലാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാലായിരിക്കും ആ ഫംഗ്ഷൻ എടുക്കുന്നത്. നമ്മളൊരു എൻഗേജ്മെൻറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് പകരം നിക്കാഹ് ചെയ്ത് ഉറപ്പിച്ചു. അങ്ങനെ ഒരു പിന്നെ എൻ്റെ ഫാമിലി ഭാഗത്തു നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ്. ഓക്കെ.
ഡയാന, കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്ന് പറയോ?
ആ, കോസ്റ്റ്യൂം, യെസ്. എൻ്റെ.